എന്തായാലും രേണു ചേച്ചിയുടെ വീടിന്റെ പാല് കാച്ച സൂപ്പർ ആയിരുന്നല്ലേ?
കഴിച്ച് കഴിച്ച് മത്ത് പിടിച്ചു.
നല്ല ഫുഡായിരുന്നു.
അയ്യോ, അമ്മയാണെങ്കിൽ ഫുഡ് മൊത്തം തീർത്തല്ലേ അവിടുത്തെ.
പോടി അമ്മണി, ഞാൻ എപ്പോ അവിടുത്തെ ഫുഡ് തീർത്ത്.
ശാന്തേച്ചി ഫുഡ് കഴിച്ചതിന് ശേഷം അവിടുത്തെ ഫുഡ് തീർന്നു പോയത്.
എടാ പോടാ, ഞാൻ കുറച്ച് വെട്ടുവിഴുങ്ങിന്നുള്ള സത്യമാ. നല്ല ടേസ്റ്റുള്ള ഫുഡല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഫുഡ് തീർന്നു പോയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാവരും ഒരുപാട് കോരിയിട്ട് കഴിച്ചു. അയ്യോ, ഇനി മയിലാടും പാറയാണല്ലോ. ആ കയറ്റം കയറുന്ന കാര്യം എനിക്ക് വയ്യ. ഞാനാണെങ്കിൽ ചേട്ടനോടാക്കി ഇന്നലെ പറഞ്ഞതാ, ഇന്നാക്കി രേണു ചേച്ചിയുടെ വീടിന്റെ പാല് കാച്ചാ പോണോ പോണോന്ന്. ചേട്ടനാണെങ്കിൽ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നോളുവാ, വരത്തില്ല. ഞാൻ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് നീ വെച്ചാണ്ട് ചേച്ചിക്ക് ഡ്രൈവ് ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ ചേട്ടൻ ഓടിച്ചാൽ എന്റെ വണ്ടി. എനിക്ക് ആ കയറ്റം കയറുന്ന കാര്യമുള്ളൂ ബുദ്ധിമുട്ട്, ബാക്കിയൊന്നും കുഴപ്പമില്ല. മയിലാടും പാറ ഒന്ന് കയറി കിട്ടിയാൽ മതിയായിരുന്നു.
അമ്മ, ഞങ്ങളെ ഇറങ്ങി നടക്കണോ അങ്ങോട്ട് മുകളിലോട്ട്? അമ്മ ഒറ്റയ്ക്ക് വണ്ടി കൊണ്ട് കയറാവോ?
ഓ വേണ്ട വേണ്ട, എല്ലാവരും ഇതിൽ തന്നെ ഇരുന്നോ.
എനിക്ക് പേടിയാവുന്നു. അമ്മ, നമുക്കെല്ലാവർക്കും കൂടെ ഇറങ്ങാം.
എടാ കുട്ടുമൻ, ഇപ്പൊ സമയം എത്രയെന്നറിയോ? രാത്രി 8 മണിയായി. ഭയങ്കര കൊടുങ്കാടാ ഇത് മയിലാടും പാറയൊക്കെ. നമ്മൾ എങ്ങനെ ഇറങ്ങി നടക്കും വഴി?
കുഴപ്പമില്ല, എല്ലാരും ഉണ്ടല്ലോ, നമുക്ക് ഇറങ്ങാം. ഒന്നാമതായി വണ്ടിക്ക് വെയിറ്റ് കൂടുമ്പോഴത്തേക്ക് വണ്ടി മുകളിലോട്ട് എടുക്കാൻ പാടായിരിക്കും. വണ്ടി ജസ്റ്റ് ഒന്ന് പുറകോട്ട് പോയാൽ മതി, അങ്ങ് താഴെ പോവും. നമുക്ക് ഇറങ്ങുന്നില്ലേ അമ്മേ നല്ലത്?
എടി ഇങ്ങനെ വെറുതെ മിണ്ടായിരുന്നേ, നമുക്ക് ഇറങ്ങാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. ശാന്തി ചേച്ചി പറഞ്ഞില്ലേ ആരും ഇറങ്ങണ്ടെന്ന്, പിന്നെന്താ? മക്കളെ ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. രാത്രിയാ, മയിലാടും പാറ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കൊടുങ്കാടാ.
നമ്മളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഡൗട്ട്.
പോടി അമ്മണി, പിന്നെ നമ്മളെ ഇനി ആര് ഫോളോ ചെയ്യാനാ? നമ്മുടെ ബാക്കിൽ കൂടെ വേറെ വല്ല വണ്ടി വരുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഫോളോ ചെയ്യേണ്ട ആവശ്യം എന്തോ?
ഇപ്പഴല്ലേ നമ്മൾ ആ കാടിന്റെ ഭാഗത്തോട്ട് കയറിയില്ലേ, അപ്പൊ തുടങ്ങി എനിക്കൊരു ഡൗട്ട് തോന്നിയത് നമ്മളൊരാളെ പിന്തുടരുന്ന പോലെ.
അമ്മണി മോളെ, നീ ഒന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. ബൈക്കിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? ഇവരാരെങ്കിലും അങ്ങോട്ട് വിടണോ?
വേണ്ട ആന്റി, ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്നോളാം ഇവിടെ.
എല്ലാരും വണ്ടി മുറുക്കെ പിടിച്ചിരുന്നോണം കേട്ടോ. ഞാൻ ആ മയിലാടുംപാറ കയറാൻ പോവാ.
അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യ. അർജുൻ ഫർജുൻ ബർട്ടൻ കീടി, അർജുൻ ഫർജുൻ ബർട്ടൻ കീടി.
അയ്യോ, ഇതെന്താ വണ്ടി നിന്നോ? വണ്ടി നിന്നിട്ടില്ല മോളെ, ഇടയ്ക്കൊന്ന് സ്ലോ ആയതാ വണ്ടി. ശാന്ത ചേച്ചി വണ്ടി സ്ലോ ആക്കല്ലേ, വണ്ടി ബാക്കിലോട്ടങ്ങ് പോകും.
അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യ.
പണി പാളിയും തോന്നുന്നു.
അയ്യോ, അയ്യോ.
ഓ, രക്ഷപ്പെട്ടു കേട്ടോ. കയറ്റം കയറി ഞാൻ വിചാരിച്ചിനി ഇതിന്റെ ടയറും എല്ലാം ഊരിപ്പോയെന്ന്.
ഓ, കേട്ട് കേറിയത് ചേച്ചി. ഈ അമ്മയ്ക്ക് എന്തിന്റെ അഹങ്കാരം, മനുഷ്യനായിട്ട് വെറുതെ പേടിപ്പിക്കാൻ. ഓ, ഈ ആന്റി അങ്ങനെ പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയില്ലേ? ഞാൻ അതിനേക്കാളും പേടിച്ചു.
എന്താ ശാന്ത ചേച്ചി, നമ്മൾ മുകളിൽ എത്തിയല്ലോ, പിന്നെ എന്താ ചേച്ചി എന്താ പേടിച്ചിരിക്കുന്നേ? കിങ്ങിണി പറഞ്ഞാൽ നമ്മളെ ആരും ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കും തോന്നുന്നു. എന്റെ പൊന്നു ശാന്ത ചേച്ചി ഇങ്ങനെയൊക്കെ പറയാതെ, പിള്ളേരുള്ളതാ വണ്ടിക്കകത്ത്, അവര് പേടിക്കത്തില്ലേ കേട്ടിട്ട്?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ എന്തോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. അമ്മേ, പേടിയായിട്ട് വയ്യ അമ്മേ. നമുക്ക് പോവാം ഇവിടുന്ന്.
എടാ പൊട്ടാ, പിന്നെ നമ്മൾ പൊക്കോണ്ടിരിക്കുവല്ലേ, നീ എന്താ നീ എങ്ങോട്ടാ പോണ്ട? പറന്നു പോണ ആകാശത്തോടെ. ഈ സൈഡ് മിററിൽ കൂടെ എനിക്ക് ചെറിയൊരു രൂപം കാണാൻ പറ്റുന്നുണ്ടോ ബാക്കിൽ കൂടെ?
എന്താ രൂപം ആന്റി കാണുന്നത്?
രൂപം അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നും പറ്റുന്നില്ല, പക്ഷെ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചേച്ചി എന്തിനാ വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കുന്നതിന്? പെട്ടെന്ന് അടിച്ചു വിട്ട് പോകാൻ നോക്ക്.
പിന്നെ ഈ അമ്മ എന്താ നീ കാണിക്കുന്നത്? ബാക്കി ആൾ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് പോവല്ല, നമ്മൾ ആരുടെ ഫോളോ ചെയ്ത് പറഞ്ഞ സ്പീഡ് കുറയ്ക്കുന്നത്.
ഞാൻ സ്പീഡ് കുറച്ചതല്ല, ഇത് തന്നെ അങ്ങ് കുറഞ്ഞു വരുക. ഞാൻ ഹൈ സ്പീഡിലാണ് ഓടിക്കുന്നത് മാക്സിമം, എന്നിട്ട് പോലും സ്പീഡ് കുറഞ്ഞാ വരുന്നത്. വണ്ടി മിക്കവാറും നിന്ന് പോകുന്ന മട്ട കേട്ടോ. ചേച്ചി എന്താ പറയുന്നത്? ഈ കൊടുങ്കാട്ടി വണ്ടി നിർത്തിയാലുള്ള അവസ്ഥ എന്തുവാ?
ആന്റി വണ്ടി
വണ്ടി ഓടിക്കാൻ അറിയാൻ മേത്തരെ കൊണ്ട് ഓടിപ്പിച്ച് ഇങ്ങനെ ഇരിക്കും.
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ മേത്തന്നോ അമ്മണി? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ നേരത്തെ ഓടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനിപ്പോ? എത്ര സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് പറ്റുന്നില്ല ചേച്ചി കാറ്. കാർ എത്ര സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നോക്കി, നിങ്ങൾ തന്നെ കണ്ടതല്ലേ. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? മാക്സിമം ഞാൻ നോക്കിയതാ, കാറങ്ങി സ്റ്റാർട്ട് ആവുന്നതേ ഇല്ല. അയ്യോ അങ്ങോട്ട് നോക്കിക്ക്, നമ്മളെ ഫോളോ ചെയ്ത സാധനം അങ്ങോട്ട് കാട്ടിലോട്ട് കയറി പോന്ന്.
അയ്യോ ശരി ചേച്ചി, തോണ്ട് കയറി പോന്ന്. എത്ര രൂപ ചേച്ചി, അത് കണ്ടിട്ട് പേടിയാവുന്നു. അയ്യോ നമ്മളെങ്ങനെ ഈ കാട്ടിൽ നിൽക്കും? ആ സാധനം നമ്മളെ പിടികൂടും. ചേച്ചി ഇപ്പൊ ഒരു കാര്യം ചെയ്യും, ഞാൻ എന്തായാലും ചേട്ടനോട് പറയാം ഡ്യൂട്ടി എല്ലാം മതിയാക്കി ഇങ്ങോട്ട് വരാൻ പറയാം. നമ്മളെന്തായാലും മയിലാടുപാറ കഴിഞ്ഞല്ലോ, ആ ഭാഗത്തോട്ട് വരാൻ പറയാം.
ആ ശരി, നീ പെട്ടെന്ന് വിളിച്ചിട്ട് പറ, ഇങ്ങോട്ട് വരാൻ പറ. മയിലാടുപാറ കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ ഒരു 5 മിനിറ്റ് ആയതേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം ഏകദേശം ഐഡിയ മനസ്സിലാവും സ്ഥലം ഏതാന്നുള്ളത്.
നോക്കട്ടെ, വിളിച്ച് നോക്കട്ടെ. ഓ വരില്ലല്ലോ.
താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക.
ചേച്ചി കിട്ടുന്നില്ലല്ലോ.
അയ്യോ ഇത് കൊടുങ്കാടല്ലേ, റേഞ്ച് കാണത്തില്ലായിരിക്കും. അതാ നമുക്ക് തന്നെ കുറച്ച് മുന്നോട്ടോട്ട് നടക്കാം, വേറെ ഏതെങ്കിലും ഭാഗത്ത് ചെല്ലുമ്പോൾ കിട്ടിയാലോ.
ആ ശരിയാ ശാന്ത ചേച്ചി, നമുക്ക് ഇവിടെ തന്നെ നിന്നാൽ ശരിയാവത്തില്ല, നമുക്ക് മുന്നോട്ട് നടക്കാം. എവിടെയെങ്കിലും വെച്ച് കോള് കണക്ട് ആവുമായിരിക്കും. ഫോൺ വിളിക്കാൻ വേണ്ടിട്ട് നടന്ന് നടന്ന് നമ്മളിങ്ങനെ ആറിന്റെ തീരത്ത് വരെ എത്തിയില്ല ചേച്ചി.
നമ്മൾ ഇത്ര നേരം വിളിച്ചു നോക്കിയിട്ട് ഫോൺ കണക്ട് ആവുന്നില്ലല്ലോ.
ചേച്ചിയുടെ അടുത്ത് വിളിച്ചു നോക്ക്.
എന്റെ ഫോൺ എടുത്ത് എത്ര തവണ വിളിച്ചു നോക്കി, ഫോണിനകത്തെ സിഗ്നൽ പോലും കാണുന്നില്ല.
അതായത് ഇപ്പൊ ഇത് കൊടുങ്കാടാ, അതുകൊണ്ടാ റേഞ്ച് കിട്ടാത്തത്.
നമ്മളിവിടെ നിന്ന പണിയാകും കേട്ടോ. നമ്മളെ ഫോളോ ചെയ്യുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ സാധനം നമ്മളെ വെള്ളത്തിനെ പിടിച്ച് തള്ളിയിട്ട് എന്ത് ചെയ്യും?
ആ അമ്മണി പറഞ്ഞാലും കാര്യമുണ്ട്, നമുക്ക് പെട്ടെന്ന് തിരിച്ചങ്ങോട്ട് പോകാം. അവിടെ ആകുമ്പോൾ പിന്നെ എങ്ങോട്ടെങ്കിലും ഓടാം. ഇത് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അയ്യോ ശാന്ത ചേച്ചി, നമ്മുടെ കാർ എവിടെ ആയിരുന്നു കിടന്നത്? നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
ഞാൻ ഈ ഭാഗത്താണല്ലോ ഒതുക്കിയിട്ടത്, ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
അമ്മ ഇവിടെ അല്ലായിരിക്കും ഒതുക്കിയിട്ടത്, എന്നാ പിന്നെ ഇവിടെ കാണണ്ടല്ലേ?
മോനെ പേടിക്കണ്ട മോനെ, കാടല്ലേ, അങ്ങനെ പല സൗണ്ടുകളും കേൾക്കും.
അയ്യോ അങ്ങോട്ട് നോക്കിക്കേ നിങ്ങളെല്ലാരും, കുറെ പ്രേതങ്ങളാണ് നിൽക്കുന്നത്. എന്ത് എവിടെ? അയ്യോ കുറെ കുഞ്ഞു പ്രേതങ്ങള്.
പ്രേതം തന്നെ ഒന്നും അറിയത്തില്ലല്ലോ, കാട്ടിലുള്ള പ്രത്യേക സൈസ് ജീവി തന്നെ ആണോ?
അല്ല അല്ല, പ്രേതം അമ്മേന്ന്.
ആ സാധനം കരയുന്ന കേൾക്കുന്നതല്ലേ? ആ സാധനങ്ങൾ വെറുതെ നമ്മളെ പേടിപ്പിക്കുന്നതേ ഉള്ളൂ, നമ്മളൊന്നും ചെയ്യാൻ തോന്നില്ല.
അയ്യോ ചേച്ചി, എന്തോ മഴക്കോളുണ്ടോ? നല്ലൊരു ഇടിയൊന്നല്ലേ കിട്ടിയത്.
ഓ കാറ് കണ്ടാൽ നമുക്ക് ആ കാറിനകത്തെങ്കിലും കയറിയിരിക്കാം. നമ്മുടെ കാർ നോക്കിയിട്ട് കാണുന്നതില്ലല്ലോ. നമ്മളിനി മഴ നനഞ്ഞ് ഇവിടെ നിൽക്കേണ്ടി വരുമോ? അങ്ങോട്ട് നോക്കിക്ക്, അവിടെ അങ്ങനെ ഒരു പാറ കാണുന്ന, ആ പാറയുടെ അടി കയറി നിൽക്കാം, മഴ നനയത്തില്ല എപ്പോഴും. മഴ ചാറി തുടങ്ങി, വേഗം വാ.
ഓ കൊടുക്കത്തെ ഇടിയാ.
അമ്മ മൊബൈൽ നനയാൻ നോക്കിക്കോണേ.
എന്തായാലും ഇങ്ങനെ കുട പോലത്തെ ഒരു പാറ നമുക്ക് കിട്ടിയത് കാര്യം ഇപ്പം. അതുകൊണ്ട് നമുക്ക് നനയാതെ നിൽക്കാം കുറച്ച് നേരമെങ്കിലും.
എന്നാൽ ആ പ്രേതങ്ങൾ തന്നെ നമ്മുടെ പുറകെ വരുമെന്ന് എനിക്ക് പേടി. അമ്മ ദേഹത്തെല്ലാം വെള്ളം തെറിച്ച് വീഴുവാ.
മക്കളൊരു കാര്യം ചെയ്യ്, അകത്തോട്ട് കയറി കിടക്ക്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് വെള്ളം തെറിക്കും ദേഹത്തോട്ട്.
ആ അത് ശരി, നമുക്ക് എല്ലാവർക്കും കൂടി ഈ പാറയുടെ അടിയിലോട്ട് കയറി കിടക്കാം.
അമ്മണി എവിടെ പോയി? അമ്മണിയെ കാണുന്നില്ലല്ലോ.
അയ്യോ, എവിടെ എവിടെ?
ഓ, ഈ അമ്മ മോളിൽ കയറി കിടന്ന് എനിക്ക് ശ്വാസം എടുക്കാൻ പോലും പറ്റിയില്ല.
അവിടെ സ്ഥലമില്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി കിടക്കാം.
ആ നിങ്ങൾ കുറച്ച് താഴോട്ടിറങ്ങി കിടക്കുന്നേ, ഞാനെന്താ പകുതി വെളിയിലാണ് കിടക്കുന്നേ.
ഇപ്പൊ ശരിയാ ശാന്തി ചേച്ചി?
ആ ഇപ്പൊ കുഴപ്പമില്ല.
ആ പ്രേതങ്ങൾ ഇങ്ങോട്ട് വരാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. അമ്മ ഒന്നുകൂടെ വിളിച്ചു നോക്കമ്മേ അച്ഛനെ ഫോണില്.
ഞാൻ ഇപ്പൊ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയോ, കിട്ടുന്നില്ലെന്നേ.
ആ എന്നാ കുറച്ചു നേരം അങ്ങനെ മിണ്ടാ കിടക്ക് എല്ലാരും.
അയ്യോ
അയ്യോ, ഇതേതാ സ്ഥലം? അയ്യോ, എല്ലാരും എന്താ ഉറക്കമാ ഇത്? അമ്മേ, അമ്മ എഴുന്നേറ്റേ. എന്റെ കുട്ടുമോനെ. ആന്റി, അമ്മണി.
ഓ എന്തുവാ ഇത്, പേടിച്ചു പോയല്ലോ. എന്റെ ദൈവമേ, നമ്മളെല്ലാരും എവിടെ കിടന്ന് ചേച്ചി ഉറങ്ങി ഇന്നലെ രാത്രിയില്?
ആ മഴയും തണുപ്പൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളെല്ലാരും അങ്ങ് ഉറങ്ങിപ്പോയല്ലോ.
അമ്മ ഇപ്പൊ നേരം വെളുത്തല്ലോ.
അയ്യോ ശരിയാ, നേരം വെളുത്ത്, നമ്മളൊന്നും അറിഞ്ഞില്ല.
നമ്മളെ ആ പ്രേതം വന്ന് പിടിച്ചില്ലല്ലോ രാത്രിയില്. അയ്യോ, അത് ശരിയാണല്ലോ. ആ പ്രേതം നമ്മുടെ പുറകെ നടക്കില്ലായിരുന്നു. നമ്മളിന്നലെ ഇവരെ കിടന്ന് ഉറങ്ങിയൊന്നും കണ്ടില്ലേ പ്രേതം?
എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്.
ഇപ്പൊ എന്തായാലും മഴയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞത്, നേരം വെളുത്തു. ഇനി ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അമ്മേ, ഞാൻ ഇവിടെ ഇങ്ങനെ വിഗ്രഹം കാണുന്നു.
ആ ശരിയാന്നല്ലോ മോനെ.
ആഹാ, നമ്മളിന്നലെ ഈ വിഗ്രഹത്തിന്റെ അടുത്താണ് കിടന്ന് ഉറങ്ങിയത്. ഇന്നലെ രാത്രിയായിട്ട് ഒന്നും കാണാൻ വയ്യായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു നമ്മളിന്നലെ പ്രേതം പിടിക്കാൻ നമ്മൾ ഈ വിഗ്രഹത്തിന്റെ അടുത്ത് കിടന്ന് ഉറങ്ങിയിട്ടാന്നാ തോന്നുന്നത്.
തോന്നുന്നല്ല മോളെ, കറക്റ്റ് കാര്യം ഇത്. ഈ വിഗ്രഹത്തിന്റെ അടുത്ത് കിടന്നോട്ടാ നമ്മളെ ആ പ്രേതം ഉപദ്രവിക്കാഞ്ഞത്.
ഈ ദൈവം തന്നെ ആയിരിക്കും നമ്മളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ ചേച്ചി?
ശരിയാ, അങ്ങനെ തന്നെയാ.
അമ്മ ഇനി അച്ഛനെ വിളിച്ചു നോക്കി കിട്ടുമോന്നറിയാലോ.
ആ ഞാൻ നോക്കട്ടെ, ഇപ്പോഴെങ്കിലും ഒന്ന് വിളിച്ച് കിട്ടിയാ മതിയായിരുന്നു.
കി, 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 കി. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
ബെസ്റ്റ്. അച്ഛനെ ഈ അടുത്ത കാലത്തൊന്നും വിളിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. അമ്മ, ഞാനൊന്നൊരു കാര്യം ചെയ്യാം, റേഞ്ച് കാണത്തില്ലല്ലോ, ഈ പാറയുടെ മുകളിൽ കയറി ഒന്ന് വിളിച്ചു നോക്കട്ടെ, കിട്ടുമോന്നറിയാലോ.
ആ കിങ്ങിണി, ഇത് പാറയുടെ മുകളിൽ കയറി വിളിച്ചു നോക്കിക്കേ.
എന്നാ മോളെ ഫോണ്, പാറയുടെ മുകളിലൊക്കെ സൂക്ഷിച്ച് കയറണേ.
ഹലോ അച്ഛൻ, ഞാനാ. അച്ഛൻ, ഞങ്ങളാണെങ്കിൽ മയിലാടുംപാറയുടെ മുകളിലാണെങ്കിൽ പെട്ടുപോയി ഇന്നലെ രാത്രിയിൽ. എന്നിട്ടാണെങ്കിൽ ഞങ്ങളിപ്പോ ഇവിടെ ഉള്ളത്. കാറാണെങ്കിൽ കംപ്ലൈന്റ് ആയിട്ടാണെങ്കിൽ ഇവിടെ കിടക്കുക. മയിലാടുംപാറ എന്ന് കയറിയിട്ടാണെങ്കിൽ മയിലാടുംപാറ കുറച്ചിങ്ങോട്ട് വന്നാൽ ഒരു 5 മിനിറ്റ്. ആ ഭാഗത്താ ഞങ്ങൾ. അച്ഛൻ വാ അച്ഛാ പെട്ടെന്ന്. ഞങ്ങളായി കുറേ ഇങ്ങനെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടത്തില്ലായിരുന്നു, റേഞ്ച് ഇല്ലായിരുന്നു. ആ ഞാനിപ്പോ ഇങ്ങനെ പാറയുടെ മുകളിൽ നിന്നാ വിളിക്കുന്നത് അച്ഛനെ കിട്ടാൻ വേണ്ടിട്ട്. ആ വരണേ അച്ഛാ ഇപ്പൊ. ആ ശരി ശരി.
ഹോ, അങ്ങനെ അവസാനം കിട്ടിയല്ലേ മോളെ?
ആ അച്ഛൻ വരാന്ന് പറഞ്ഞു ആന്റി ഇപ്പോഴേ.
ആ മനുഷ്യൻ ഫോൺ അവിടെ കൊണ്ട് വെച്ചേ കുറച്ച് ചോദിക്കാൻ മേരുന്നു മോളെ.
നമുക്ക് റേഞ്ച് ഇല്ലാത്തോണ്ടല്ലേ അമ്മ കിട്ടാഞ്ഞത്. ഞാനിപ്പോ തന്നെ പാറയുടെ മോളിൽ നിന്ന് വിളിച്ചോണ്ടല്ലേ കിട്ടിയത്. ഹായ്, അച്ഛനിപ്പോ ഓ, ഈ വിഗ്രഹം ഉള്ളതുകൊണ്ട് നമ്മളെല്ലാരും രക്ഷിച്ചല്ലേ?
അതേ മോളെ, ഈ വിഗ്രഹം നമ്മളെ രക്ഷിച്ചത്. എല്ലാവരും തൊഴുതിട്ടേ പോകാവൂ കേട്ടോ.
ആ അതെ അതെ, ഞാനും പറയാൻ വരുമായിരുന്നു. എല്ലാരും പോകുന്നതിന് മുമ്പ് തൊഴുതിട്ടേ പോകാവൂ.